ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വത്ത്, സമ്പാദ്യം, അധികാരം, അവസരങ്ങൾ, അവകാശങ്ങൾ എല്ലാം എങ്ങനെ നേടുന്നു എന്നതിനേക്കാൾ പ്രാധാന്യവും ഗൗരവവും ഉത്തരവാദിത്വവും യേശു നൽകുന്നത്, അല്ലെങ്കിൽ നമ്മോട് കണക്ക് ചോദിക്കുന്നത് അവ എങ്ങനെ ഉപയോഗിക്കുന്നു, ചെലവഴിക്കുന്നു എന്നതിനാണ്. പണം മാത്രമല്ല, ആയുസ്, ആരോഗ്യം, സമയം, കഴിവുകൾ, അവസരങ്ങൾ, സാധ്യതകൾ, സ്ഥാനം എല്ലാം നമ്മുടെ സ്വത്തുക്കളാണ്, സമ്പാദ്യങ്ങളാണ്. ഇതിലേതെടുത്താലും നമ്മുടെ യോഗ്യതയോ അധ്വാനമോ കഴിവോ കൊണ്ട് മാത്രം ഒന്നും സ്വന്തമാക്കുവാൻ കഴിയില്ല. ദാനമായി കിട്ടിയതാണ്. അതുകൊണ്ട് ദാനമായി കിട്ടിയത് ദാനമായി തന്നെ ഇല്ലാത്തവന് കൊടുക്കേണ്ടതുണ്ട്. അധ്വാനിച്ച് നേടിയതാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അധ്വാനിക്കുന്നവന് പ്രതിഫലം നൽകുന്നതും ദൈവമാണ്. കാരണം അധ്വാനിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടുന്നുമില്ലല്ലോ. അധ്വാനിച്ച് നേടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടമാകുന്ന സംഭവങ്ങൾ നമ്മൾ ചുറ്റും കാണുന്നുണ്ട്. നമുക്ക് ഉണ്ട് എന്ന് കരുതുന്നതെല്ലാം അങ്ങനെ നഷ്ടമായി പോകുന്ന അവസ്ഥയുണ്ടാവാം, അല്ലെങ്കിൽ മരണം തട്ടിയെടുക്കാം. അപ്പോൾ നേടിയതൊക്കെ സ്വാഭാവികമായും മറ്റാരുടെയോ കയ്യിൽ എത്തിച്ചേരുകയും ചെയ്യും. ധനവാന്റെയും ലാസറിൻ്റെയും കഥയിലൂടെ ഇക്കാര്യമാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. മരണശേഷം എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത് എന്ന ചോദ്യം കൂടി നമ്മൾ സ്വയം ചോദിക്കണം. ഈ ലോകത്തിൽ നമുക്ക് സ്വന്തമെന്ന് നമ്മൾ വിചാരിക്കുന്നതെല്ലാം എങ്ങനെ കിട്ടി എന്നതാണ് ആദ്യ ചോദ്യം. ദൈവത്തിൽ നിന്നും ലഭിച്ചതാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്നും ആരുടെയൊക്കെയോ ദയയും കാരുണ്യവും കൊണ്ട് കിട്ടിയതാണ്. അങ്ങനെയെങ്കിൽ അതെല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും എന്ന് നേരത്തെ തിരിച്ചറിയണം. ദൈവത്തിൽ നിന്നാണെന്ന വിശ്വാസവും ഉറപ്പും ഉള്ളവർ ചിതലരിക്കാത്ത, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്ത സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കും. ധൂർത്തപുത്രൻ്റെ കഥ, ധനികനായ ഭോഷൻ്റെ കഥ, താലന്തുകളുടെ കഥ, നല്ല സമറിയക്കാരൻ്റെ കഥ, നിർദ്ദയനായ ഭൃത്യൻ്റെ കഥ, വിരുന്നിൻ്റെയും അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെയും കഥ, അങ്ങനെ സക്കേവൂസിൻ്റെ മാനസാന്തരം വരെയുള്ള അനേകം സംഭവങ്ങളിലും കഥകളിലുമൊക്കെ യേശു ഇത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ധനികനായ യുവാവ് നിരാശയോടെ പോയത്, സീസറിനും ദൈവത്തിനും കൊടുക്കേണ്ട നികുതിയെക്കുറിച്ച് പറയുന്നത്, അങ്ങനെ എല്ലാം യേശു പഠിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. എല്ലാം ദാനമായി ലഭിച്ചവ എങ്ങനെ വിനിയോഗിക്കണമെന്ന് തന്നെയാണ് യേശു പഠിപ്പിക്കുന്നത്. അന്ത്യദിനത്തിലെ വിചാരണയിലും വിധിയിലും യേശു അടിസ്ഥാനമാക്കുന്നതും നീ എങ്ങനെ സമ്പാദിച്ചു എന്നതിലല്ല, എങ്ങനെ ചെലവഴിച്ചു എന്നതിലാണ്. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ തീരുമാനവും ഇഷ്ടവും അനുസരിച്ച് ചെലവഴിക്കുവാൻ തയ്യാറാകുന്നവർ അതനുസരിച്ചേ സമ്പാദിക്കുവാൻ ശ്രമിക്കുകയുള്ളൂ. ഇവിടെ ഒരു വിഷയം കൂടി പ്രത്യേകം ഓർമ്മിക്കണം. കാരണം നമുക്ക് ലഭിച്ച താലന്തുകൾ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് കടമയുണ്ട്.
ദരിദ്രൻ ദരിദ്രനായി മാറിയത് അലസത കൊണ്ടോ ദുശീലം കൊണ്ടോ ആകാം. അതും ദൈവം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് സമ്പാദിക്കുന്നതല്ല ചെലവഴിക്കുന്നതാണ് പ്രധാനം എന്ന് യേശു പറയുന്നത്. എന്ന് മാത്രമല്ല, ഒരു പടി കൂടെ കടന്ന് നിത്യ നരകാഗ്നിയുടെ ദൃശ്യം കാണിച്ചു തന്ന് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണിച്ചു തരികയാണ് ധനവാന്റെ ലാസറിൻ്റെയും കഥയിലൂടെ. നിത്യകാലത്തേക്കുള്ള അതികഠിനമായ ഏകാന്തതയാണ് അതിലൊന്നാമത്തേത്. ധനവാൻ തൻ്റെ കാൽക്കീഴിൽ കിടന്ന ലാസറിനെ കണ്ടില്ല, അഥവാ കണ്ടെങ്കിലും പരിഗണിച്ചതേയില്ല. മരണശേഷം തിരിച്ച് അയാൾ ഒറ്റയ്ക്ക് അതികഠിനമായ പീഡകൾ അനുഭവിക്കുകയാണ്. അവിടെ ആരെയും ഒരു രീതിയിലും സഹായിക്കാനാവാത്ത അവസ്ഥയാണുള്ളത്. മനുഷ്യനെ ഭയപ്പെടുത്താനായി ഭാവനയിൽ മെനഞ്ഞെടുത്ത കെട്ടുകഥകളാണ് നിത്യനരകത്തിലെ പീഡനങ്ങൾ എന്ന് വെറുതെ പറയുന്നവരുണ്ട്. നരകശിക്ഷ എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും കൃത്യമായ അറിവൊന്നുമില്ല. എന്നാൽ മനുഷ്യൻ്റെ സകല സാധ്യതകളും അവസരങ്ങളും മരണത്തോടെ അവസാനിക്കുമെന്ന നിത്യസത്യമെങ്കിലും ഓർത്താൽ അത് ജീവിതത്തിലെ ചില കഠിനമായ മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നേക്കാം. അത്യഗാധങ്ങളിൽ നിന്നും മുകളിലേക്ക് നോക്കുമ്പോൾ സ്വയം നഷ്ടപ്പെടുത്തിയ സ്വർഗ സൗഭാഗ്യത്തെ ഓർത്ത് നിരാശപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്ന ധനവാന്റെ ദൃശ്യമാണ് രണ്ടാമത്തേത്. അതൊന്നും ഇനി ഒരിക്കലും തിരിച്ചു കിട്ടിയില്ല എന്ന് ഉറപ്പായപ്പോൾ നരകത്തിൽ കിടന്നാണ് മറ്റുള്ളവരെ അദ്ദേഹം ഓർക്കുന്നത്, ചെയ്തു പോയ കുറ്റങ്ങളെപ്പറ്റി അനുസ്മരിക്കുന്നത്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അയാൾ അതൊന്നും ഓർത്തതേയില്ല. അതുകൊണ്ടാണ് മറക്കേണ്ടത് ഓർക്കരുതെന്നും ഓർക്കേണ്ടത് മറക്കരുത് എന്നും പറയുന്നത്. ഭൂമിയിൽ അയാളെപ്പോലെ സത്യമറിയാതെ ജീവിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുവാൻ അപേക്ഷിക്കുന്ന രംഗമാണ് മൂന്നാമത്തേത്. എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്ക് യേശു നൽകുന്ന മുന്നറിയിപ്പാണ് ധനവാന്റെയും ലാസറിൻ്റെയും കഥ. അവശേഷിച്ചിരിക്കുന്ന ജീവിതം കൊണ്ട് സ്വർഗസൗഭാഗ്യം ലക്ഷ്യമാക്കി ജീവിക്കുവാനുള്ള അവസരമാണ് യേശു നൽകുന്നത്. ഇത് വിശ്വസിക്കുന്നില്ലെങ്കിൽ മരിച്ചുപോയവർ മടങ്ങി വന്ന് സാക്ഷ്യം പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. വിശുദ്ധർ മടങ്ങി വന്ന് തീർച്ചയായും മുന്നറിയിപ്പും സൗഖ്യവും സാന്ത്വനവും അവരുടെ മാധ്യസ്ഥം വഴി നൽകാറുണ്ട്. പരിശുദ്ധ അമ്മ തന്നെ എത്രയോ തവണ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നിരന്തരം മുന്നറിയിപ്പുകൾ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാം ധനവാന്റെയും ലാസറിൻ്റെയും കഥ നൽകുന്ന മുന്നറിയിപ്പുകളുടെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് വായിക്കണം, ധ്യാനിക്കണം. അതുപോലെ തന്നെ യേശുവും ധനമുള്ളവരും തമ്മിൽ പ്രത്യക്ഷമായി നിത്യശത്രുത ഉണ്ട് എന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് സുവിശേഷം വായിക്കുമ്പോൾ ലഭിക്കുന്നുണ്ട്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിലും എളുപ്പത്തിൽ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകും.
ധനവാന്മാരെ നിങ്ങൾക്ക് ദുരിതം. ധനവാന് പേരില്ല, ഉണ്ടെങ്കിൽ തന്നെ ഭോഷൻ എന്ന ഏറ്റവും മോശം എന്ന് യേശു വിശേഷിപ്പിക്കുന്ന പേരാണ് നൽകുന്നത്. അതേസമയം ദരിദ്രന് പേര് നൽകുന്നുണ്ട്. നരകത്തിൽ പേരില്ല, സ്വർഗത്തിൽ ഓരോരുത്തർക്കും പേരുണ്ട് എന്ന മനോഹരമായൊരു ചിന്ത തന്നെ നമ്മൾ തിരിച്ചറിയണം. ദൈവം അയക്കുന്ന മലഹമാരെല്ലാം അവരുടെ പേര് പറഞ്ഞാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിൽ സന്തോഷിക്കുവിനെന്ന് യേശു പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ സമ്പന്ന വിഭാഗവുമായി യേശുവിന് ബന്ധമുള്ള എത്രയോ സന്ദർഭങ്ങളുണ്ട്. പല പണക്കാരുടെയും വീട്ടിൽ യേശു വിരുന്നിന് പോയിട്ടുണ്ട്. അതിലധികവും അവരെ കുറ്റപ്പെടുത്താനും വിമർശിക്കുവാനും വേണ്ടിയായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. എന്തിനേറെ അരിമത്തിയക്കാരൻ ജോസഫും ഒരു പണക്കാരനായിരുന്നല്ലോ. അദ്ദേഹം തനിക്ക് വേണ്ടി നിർമ്മിച്ച കല്ലറയിലാണ് യേശു മരിച്ച് അടക്കപ്പെട്ടത്. ഈ ധനവാൻ ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു കൽപ്പന അനുസരിക്കാത്തതായി ഒരു സൂചന പോലും കഥയിലില്ല. തൻ്റെ വലിയ വീട്ടിലെ തൻ്റെ തീന്മേശയുടെ ചുവട്ടിലിരുന്ന ലാസറിനെ അയാൾ ചവിട്ടി പുറത്താക്കുന്നില്ല. അവിടെ ഇരിക്കുവാൻ അനുവദിക്കുന്നുണ്ട്. പാത്രത്തിൽ നിന്നും വീഴുന്നത് എടുക്കാൻ അനുവദിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു കോടതിക്ക് വിചാരണ ചെയ്യാനോ വിധിക്കാനോ വകുപ്പുള്ള ഏതെങ്കിലും ഒരു കുറ്റം ചെയ്തതായി യാതൊരു തെളിവും അവിടെയില്ല. അപ്പോൾ ധനവാൻ നിത്യ നരകാഗ്നിയിൽ ശിക്ഷ അനുഭവിക്കുവാൻ കാരണങ്ങൾ മറ്റു ചിലതാണ്. ലാസറിനെ കൈപിടിച്ച് തന്നോടൊപ്പം ഇരുത്തി ആവശ്യമുള്ളത് കൊടുത്തില്ല. രോഗിയായ ലാസറിനെ ചികിത്സിക്കുവാൻ സഹായിച്ചില്ല എന്നത് ഒരു കാരണം. എന്നാൽ ഒരേ സമയം സാമൂഹ്യ നീതിയായും ദൈവനീതിയായും ഇന്ന് വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണവുമുണ്ട്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സോഷ്യലിസം എന്ന ആദർശവുമായി അത് ബന്ധപ്പെട്ടതാണ്. എന്താണ് socialism? To each according to his need, ഓരോരുത്തരുടെയും ആവശ്യത്തിന് അനുസരിച്ച് എന്നാണ്. സ്വന്തം ജീവിതത്തിലൂടെ അത് സാർത്ഥകമാക്കിക്കൊണ്ട് ഗാന്ധിജി അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? We have everything sufficient in the world for the need, not for the greed. നമുക്കെല്ലാവർക്കും ആവശ്യത്തിനുള്ളത് ഈ ലോകത്തുണ്ട്, എന്നാൽ ആർത്തിക്കുള്ളതില്ല. ജനിക്കാനും മരിക്കാനും പോലും ഭൂമിയിൽ ഒരു മെച്ചപ്പെട്ട ഇടം വേണ്ട എന്ന് വെച്ച യേശുവിന് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പറയാൻ കഴിയുക? അപ്പോൾ ധനവാൻ എന്ന വാക്കിന് അർത്ഥമിതാണ്: ആവശ്യത്തിൽ കൂടുതൽ എടുക്കുന്നവൻ, ഉപയോഗിക്കുന്നവൻ, ധൂർത്തടിക്കുന്നവൻ, ചെലവാക്കുന്നവൻ, അവനാണ് ധനവാൻ. അവർക്കെല്ലാം സുവിശേഷത്തിലെ ധനവാന്റെ വിധി തന്നെയായിരിക്കും. ഇതിൻ്റെ വെളിച്ചത്തിലാണ് പരിസ്ഥിതി ശാസ്ത്രം, പ്രകൃതി സംരക്ഷണ നിയമം, വനവന്യജീവി സംരക്ഷണം എന്നിങ്ങനെയുള്ള നിയമങ്ങൾ കർശനമായത്. ആവശ്യത്തിലധികം ചെലവഴിക്കുന്നവർ ഇവിടെ സ്വർഗസമാനമായ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്ക്, പാവങ്ങൾക്ക്, ഇല്ലാത്തവർക്ക് നരകതുല്യമായ ജീവിതമാണ് സമ്മാനിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ, ഇതൊന്നും നിങ്ങളുടെയല്ല, ദരിദ്രൻ്റെ, ഇല്ലാത്തവൻ്റെ, പീഡിപ്പിക്കപ്പെടുന്നവരുടെ. ഇങ്ങനെ ഈ ഭൂമിയിൽ സ്വന്തം സ്വർഗം പണിയാൻ വേണ്ടി മറ്റുള്ളവർക്ക് നരകം തീർത്തുകൊണ്ടിരിക്കുന്നവരെല്ലാം ഈ ധനവാൻ്റെ പുതിയ ഉദാഹരണങ്ങളാണ്. അതിനുള്ള സ്വാഭാവിക പ്രതിഫലം മാത്രമാണ് മരണശേഷം ധനവാന് ലഭിക്കുന്നത്. അവസാനമായി ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് ഇതാണ് ആവശ്യം, ഇത്രയും മതിയെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ലാസറിന് ഇത്രയും മതിയെന്ന് തീരുമാനിച്ചത് തീർച്ചയായും ദൈവമല്ല, മറിച്ച് ധനവാനാണ്. ദാരിദ്ര്യം ദൈവം നിർമ്മിച്ചതല്ല, മനുഷ്യൻ നിർമ്മിച്ചതാണ്. മാത്രമല്ല, ഇല്ലാഞ്ഞിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നത് തിന്മയാണ്, കുറ്റകരമാണ്. എല്ലാം ഉണ്ടായിട്ടും അത് എടുക്കാതിരിക്കുന്നതാണ്, സ്വീകരിക്കാതിരിക്കുന്നതാണ്, ഉപയോഗിക്കാതിരിക്കുന്നതാണ് സുവിശേഷ ദാരിദ്ര്യം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അത് പുണ്യമാണ്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് തിന്മയുടെ ദാരിദ്ര്യമല്ല, മറിച്ച് നന്മയുടെ ദാരിദ്ര്യമാണ്. അത് തീരുമാനിക്കുന്നത് ദൈവമാണ്. ഞാൻ എന്താണ് എടുക്കേണ്ടത്, ഉപയോഗിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ദൈവത്തിന് വിട്ടുകൊടുത്ത് ഈ ഭൂമിയിൽ സ്വർഗം സ്ഥാപിക്കുവാനും മരണശേഷം ദൈവമൊരുക്കുന്ന നിത്യ സൗഭാഗ്യത്തിന് അർഹരായിത്തീരുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.